പ്രിയപ്പെട്ടവരെ, SYSന്റെ സംസ്ഥാന സമ്മേളനം തൃശ്ശൂർ വെച്ച് നടക്കുകയുണ്ടായി. ആ സമ്മേളനത്തിൽ അതിഥിയായി എത്തിയ യഹ്യ റോഡ്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഖുതുബ ഇംഗ്ലീഷ് ഭാഷയിൽ നിർവഹിക്കുന്ന ആളാണ്. അദ്ദേഹത്തെ എങ്ങനെ SYSന്റെ സമ്മേളനത്തിന് കൊണ്ടുവന്നു? പുത്തൻവാദികളുമായി സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പാടുണ്ടോ? അവരെ സമ്മേളനത്തിന് ക്ഷണിക്കാൻ പാടുണ്ടോ? അവരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ പാടുണ്ടോ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടത്തായി പോലുള്ള മുസ്ലിയാക്കന്മാരുണ്ട്. അവർ ഓതി പഠിക്കുന്ന കാലത്ത് കൃത്യമായി പഠിക്കാത്തതിന്റെ പ്രശ്നമാണ് എന്ന് അവരോട് ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ റഫീഖ് സലഫി, ഹുസൈൻ സലഫി തുടങ്ങിയിട്ടുള്ള പുത്തൻവാദികളാണ്. ഏതായിരുന്നാലും തെറ്റിദ്ധരിച്ചവർക്കും തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്കുമൊക്കെ ഉള്ള ഒരു വിശദീകരണമാണ് ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പ്രസ്ഥാനത്തിന്റെ സമ്മേളനത്തിന് ആരെ വിളിക്കണം, ആരെ വിളിക്കാൻ പറ്റില്ല, ആരാണ് പുത്തൻവാദികൾ, ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു നേതൃത്വം തന്നെയാണ് ഈ പ്രസ്ഥാനത്തിനുള്ളത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ പുറത്തു നിന്ന് ആരും ഇടപെടേണ്ട സാഹചര്യം ഇല്ല എന്ന് അവരോടെല്ലാം ഓർമ്മപ്പെടുത്തുകയാണ്. ആദ്യമായി അദ്ദേഹം ഈ സമ്മേളനത്തിന് വന്ന വ്യക്തി, അദ്ദേഹത്തെ നമുക്ക് കാണാൻ സാധിക്കും ഈ ഫോട്ടോയിൽ. ഇത് ഏതായിരുന്നാലും വഹാബി അല്ല എന്ന കാര്യം നിങ്ങൾക്കൊക്കെ ഉറപ്പായിരിക്കും. പിന്നെ അദ്ദേഹം ഇംഗ്ലീഷ് ഭാഷയിൽ ഖുത്ബ നിർവഹിച്ചോ എന്നതാണ് മറ്റു ചിലരുടെ വിഷയം. ഇനി അദ്ദേഹം അങ്ങനെ നിർവഹിച്ചാൽ തന്നെയും അദ്ദേഹത്തിനോട് തെർക്കുൽ മുവാലാത്ത് പാടില്ല എന്നാണ് അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസം. ഇത് തുഹ്ഫ എന്നറിയപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ്. തുക്ബലു ഷഹാദത്തു കുല്ലി മുബ്തദീൻ, മുബ്തദീന്റെ സാക്ഷി, മുബ്തദീ സാക്ഷി പറഞ്ഞാൽ അത് സ്വീകരിക്കാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഇബ്നു ഹജർ തങ്ങൾ പറയാൻ, ഹുവ മൻ ഖാലഫ ഫിൽ അഖായിദി. ശരിക്കണം, കൂടത്തായിയെ പോലുള്ള ആളുകൾ നന്നായി ശ്രദ്ധിക്കണം. ആരോടാണ് തെർക്കുൽ മുവാലാത്ത് ചെയ്യേണ്ടത്? അത് ഫിഖ് കർമ്മശാസ്ത്രത്തിൽ അഭിപ്രായ വ്യത്യാസമുള്ള ആളുകളോട് തെർക്കുൽ മുവാലാത്ത് നടത്തണം. അവരെ ഒന്നും സ്റ്റേജിൽ വിളിക്കാൻ പാടില്ല, അവരോട് മിണ്ടാൻ പാടില്ല, അവരുടെ കൂടെ ഇരിക്കാൻ പാടില്ല എന്ന നിയമം ഉണ്ട് എന്നാണോ നിങ്ങൾ ധരിച്ചിരിക്കുന്നത്? മൻ ഖാലഫ ഫിൽ അഖായിദി, അഖായിദ് വിഷയത്തിൽ വിശ്വാസ കാര്യങ്ങളിൽ എതിരായ ആളുകളാണ്. മാ അലൈഹി അഹ്ലുസുന്ന, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ എന്താണോ ആ അഖീദയിൽ എതിരെ അഭിപ്രായമുള്ള ആളുകളാണ് മുബ്തദി എന്നറിയപ്പെടുന്നത്. മാത്രമല്ല മിമ്മാ ഖാന അലൈഹി അഹ്ലുസുന്ന മിമ്മാ ഖാന അലൈഹി നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം വഅസ്ഹാബു, റസൂലുള്ളാഹിയും സ്വഹാബത്തും ഒക്കെ ഉണ്ടായിരുന്ന അഹ്ലുസുന്നയുടെ വിശ്വാസം എന്താണോ അതിനെതിരെയുള്ള ആളുകളാണ്. വമൻ ബഅദഹും വൽ മുറാദു ബിഹിം ഫിൽ അസ്മിനത്തിൽ മുതഅഖിറ. ശരിക്കും നോട്ട് ചെയ്ത് വെക്കണം. ഈ കാലത്ത് ആരാണ് അവർ അഹ്ലുസുന്ന എന്ന് പറയുന്നത്? ഇമാമഹ അബൂ ഹസനിൽ അശ്അരിയു വ അബൂ മൻസൂരിൽ മാതുരീദി. അബൂ മൻസൂറുൽ മാതുരീദി, അബൂ ഹസനിൽ അശ്അരി, ഈ രണ്ട് ഇമാമുകൾ പഠിപ്പിച്ച ആശയധാര, വിശ്വാസധാരയാണ് ഇന്ന് നമ്മൾ അഹ്ലുസുന്ന എന്ന് പറയുന്നത് ഇതിന് പുറത്തുള്ള ആളുകൾ അവർ മുശബ്ബിഹത്താണ്. എന്തുകൊണ്ടാണ് വഹാബികളെ കുറിച്ച് നമ്മൾ തെർക്കുൽ മുബാലാത്ത് പറയുന്നത്? അവരോട് കൂടെ സ്റ്റേജിൽ പങ്കിടാൻ പാടില്ല, അവരോടൊപ്പം അവരെ നമ്മൾ സമ്മേളനത്തിന് വിളിക്കാൻ പാടില്ല, അവർ വിളിക്കുന്ന സമ്മേളനത്തിൽ നമുക്ക് പോകാൻ പാടില്ല, സലാം പറയാൻ പാടില്ല. ഈ കാര്യങ്ങളൊക്കെ എന്തുകൊണ്ടാ പറയുന്നത്? അവർ പുത്തൻവാദികളായതുകൊണ്ട്. അശ്അരി ഇമാമും മാതുരീദി ഇമാമും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും പഠിപ്പിച്ച അഖീദ പഠിപ്പിച്ചു. ഈ അഖീദയിൽ നിന്ന് വ്യത്യസ്തമായവർ, ആ വിശ്വാസത്തിൽ നിന്ന് തെറിച്ചു പോയവരാണ് വഹാബികൾ. എന്താണ് അവരുടെ പ്രശ്നം? ഇന്ന് അവരെ വഹാബികൾ എന്ന് പറയുമെങ്കിലും പഴയ കാലത്ത് അവരെ കുറിച്ച് പറഞ്ഞിരുന്ന പേര് ഹശവിയ്യത്ത്, അതുപോലെ മുശബ്ബിഹത്ത് എന്നൊക്കെയാണ്. അതിന്റെ കാരണം അവർ അള്ളാഹുവിനെ കൈകളും കാലുകളും ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ്. സാധാരണ ആലങ്കാരികമായി അങ്ങനെയൊക്കെ പ്രയോഗിക്കാറുണ്ട്. ഈ കാര്യങ്ങളെല്ലാം അള്ളാഹുവിന്റെ കയ്യിലാണ് എന്ന് നമ്മൾ പറയും. അതിനർത്ഥം കൈ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എന്താണോ ഭാഷയിൽ കൈ എന്ന് പറയുന്നത് ആ അർത്ഥമല്ല എന്ന് നമുക്കൊക്കെ അറിയാം. അവന്റെ നിയന്ത്രണത്തിലാണ്, അവന്റെ കഴിവിലാണ് എന്നൊക്കെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഒരു നാട്ടിലൊരു വ്യക്തിയെക്കുറിച്ചും പറയും, ഈ പള്ളിയുടെ അധികാരങ്ങളൊക്കെ ഇന്ന ആളുടെ കയ്യിലാണ് എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ അയാൾ കയ്യിൽ പിടിച്ച് നടക്കുന്നു. ഈ കൈ എന്ന് പറഞ്ഞാൽ അധികാരത്തിലാണ്, നിയന്ത്രണത്തിലാണ് എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം എന്ന് നമുക്കറിയാം. എന്നാൽ ഖുർആനിലും ഹദീസുകളിലൊക്കെ സമാനമായ പ്രയോഗങ്ങളുണ്ട്. ഈ പ്രയോഗങ്ങൾക്കൊക്കെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ, ഈ അബൂ ഹസനുൽ അശ്അരിയും അബൂ മൻസൂരിൽ മാതുരീദി റളിയല്ലാഹു അൻഹുമ, ഇവരൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞത് ഇതെല്ലാം ആലങ്കാരിക പ്രയോഗങ്ങളാകുന്നു. അതായത് അതിന്റെ വ്യക്തമായ ഹഖീഖത്തിൻ അർത്ഥം, അതായത് കൈ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതിനൊരു യഥാർത്ഥമായ അർത്ഥമുണ്ട്, അതൊരു അവയവമാണ്. എന്നാൽ അതിന് യഥാർത്ഥ അർത്ഥമല്ലാതെ ഉദ്ദേശിക്കും. ഇപ്പോൾ നമ്മൾ പറഞ്ഞു അവന്റെ കയ്യിലാണ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അത് കൈ എന്നല്ല. എന്നാൽ അങ്ങനെ ഖുർആനിൽ പ്രയോഗിച്ച പ്രയോഗങ്ങളെയൊക്കെ അവർ അള്ളാഹുവിനെ കുറിച്ച് യഥാർത്ഥത്തിൽ കൈ എന്നാൽ എന്താണോ ഭാഷയിൽ അർത്ഥം വരുന്നത് ആ അർത്ഥം തന്നെയാണ് അവിടെ ഉദ്ദേശിക്കേണ്ടത്. എന്നാൽ പിന്നെ രൂപം എങ്ങനെയായിരിക്കും? കാരണം കൈ എന്ന് പറയുമ്പോൾ യഥാർത്ഥ അർത്ഥമാണെന്ന് പറയുമ്പോൾ അതിന് രൂപം വേണ്ടി വരും. അവരതിനെക്കുറിച്ച് പറയുന്ന രൂപം നമുക്കറിയില്ല, അള്ളാഹുവിനെ അറിയുകയുള്ളൂ. കാരണം കാണാത്തത് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. ഈ വാക്ക് യഥാർത്ഥത്തിൽ പഴയ കാലത്തെ ഹശവിയ്യത്ത് അല്ലെങ്കിൽ മുശബ്ബിഹത്ത് പറഞ്ഞ വാദമാണ്. അതായത് സൃഷ്ടികളെ പോലുള്ള കൈയല്ല, കൈ എങ്ങനെയെന്ന് നമുക്കറിയില്ല. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസം അള്ളാഹുവിന്റെ കൈ, കാൽ തുടങ്ങിയ പ്രയോഗങ്ങളൊക്കെ ആലങ്കാരികമാണ്. അതിനൊന്നും ഭാഷയിൽ എന്താണോ കൈ കാൽ എന്നതിന് അർത്ഥമുള്ളത് ആ അർത്ഥം അവിടെ ഉദ്ദേശിക്കാൻ പാടില്ല. ഇതാണ് എല്ലാ അഹ്ലുസുന്ന വൽ ജമാഅയുടെ അയിമ്മത്തിന്റെ ഒക്കെയും വിശ്വാസം. അതേസമയത്ത് ഇവർ പറയുന്നു യഥാർത്ഥ അർത്ഥം ഉദ്ദേശിക്കണം. എന്നാൽ അള്ളാഹുവിന് രൂപമുണ്ടാകാൻ പാടുണ്ടോ? പാടില്ല. പക്ഷെ ഇവർ പറയുന്നു അതിന്റെ രൂപം എങ്ങനെയെന്ന് നമുക്കറിയില്ല, അള്ളാഹുവിന് മാത്രമേ അറിയൂ. അപ്പോൾ അതിന് രൂപമുണ്ട്, ആ രൂപം നമുക്കറിയില്ല. നമ്മൾ കാണാത്ത ഒന്നിന്റെ രൂപം നമുക്ക് പറയാൻ കഴിയില്ലല്ലോ, അത് അള്ളാഹുവിനെ അറിയൂ. അപ്പോൾ അവിടെ രൂപവും അള്ളാഹുവിന് ഉണ്ട് എന്ന് വഹാബികൾ, ഇത് ഞാൻ വെറുതെ പറയുകയല്ല, സാലിഹുൽ ഫൗസാൻ എന്നറിയപ്പെടുന്ന വഹാബികളുടെ നേതാവ്, അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ അദ്ദേഹം വ്യക്തമായി ഇത് പറഞ്ഞിട്ടുണ്ട്. ഭാഷയിൽ എന്താണോ ഈ കൈ തുടങ്ങിയ പ്രയോഗങ്ങൾക്ക് ഉള്ളത് അത് തന്നെ അവിടെ അർത്ഥം വെക്കണം. പിന്നെ അതിന്റെ രൂപം അത് നമുക്കറിയില്ല, അള്ളാഹുവിനെ അറിയൂ എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അവർ ചെയ്യുന്നത് ആ സൃഷ്ടികളെ പോലുള്ള കൈകൾ അല്ല എന്നാണ്. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ തശ്ബീഹ് എന്ന് പറയുന്നത്. ഈ വിശ്വാസമാണ് പഴയ കാലത്തെ മുശബ്ബിഹത്തിനുള്ളത്. നിങ്ങൾ മുശബ്ബിഹത്ത് എന്നോ ഹസവിയത്ത് എന്നോ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അവരെ കുറിച്ച് അവർ പച്ച പുത്തൻവാദികളാണ്, വിശ്വാസത്തിൽ വ്യതിചലിച്ചവരാണ് എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ വിശ്വാസം വെച്ച് പുലർത്തുന്ന അഖീദയിൽ പിഴച്ച വിഭാഗമാണ് വഹാബികൾ. വഹാബികൾ എന്ന് പറയുമ്പോൾ മുജാഹിദോ ജമാഅത്തോ ഈ വിഭാഗങ്ങളൊക്കെ അതിൽപ്പെടും. അങ്ങനെയുള്ള ആളുകളാണ് വഹാബികൾ. അതുകൊണ്ടാണ് മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ ആളുകളോട് സലാം പറയരുത് തുടങ്ങിയിട്ടുള്ള തെർക്കുൽ മുബാലാത്തിന്റെ കാര്യങ്ങൾ നമ്മുടെ മദ്രസ പുസ്തകങ്ങളിലെ പഠിച്ചു വരുന്നത്. അപ്പൊ ചില ആളുകൾക്കുണ്ടാവും അവരോട് സലാം പറയാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ എന്ന്. മുസ്ലിങ്ങളായി എന്നതുകൊണ്ട് എല്ലാവരോടും എല്ലാ സമയത്തും സലാം പറയണം എന്ന നിയമം ഇസ്ലാമിലില്ല. അതുകൊണ്ടാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുദ്ധത്തിൽ നിന്ന് പിന്തിയ കഅബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള അവരെ പല കാര്യങ്ങളിൽ നിന്നും മാറ്റി നിർത്തിയിട്ടുണ്ട്. അവരുടെ സലാം മടക്കിയിട്ടില്ല. ഇത് സ്വഹീഹായ ഹദീസുകളിൽ വന്നതാ. അവർ മുസ്ലിം അല്ല എന്നതിനർത്ഥമില്ല. മാത്രമല്ല, ഒരാൾ നിൽക്കുന്ന സാഹചര്യം അദ്ദേഹത്തോട് സലാം പറയാൻ പറ്റിയതല്ല, അദ്ദേഹം ശുദ്ധിയുള്ള സ്ഥലത്തല്ല, അങ്ങനെയുള്ള ഘട്ടങ്ങളിലും സലാം പറയാൻ പാടില്ല. അപ്പോൾ അത് മുസ്ലിം അല്ല എന്നതിൽ അല്ല അതിന്റെ അർത്ഥം. എന്ന പോലെ പുത്തൻവാദികൾ അവരോട് സലാം പറയാൻ പാടില്ല എന്ന് പറഞ്ഞത് അവരെ തെർക്കുൽ മുബാലാത്തിലൂടെ അവരെ യഥാർത്ഥ ഇസ്ലാമിലേക്ക്, യഥാർത്ഥ വിശ്വാസത്തിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു കാര്യമാണ് തെർക്കുൽ മുബാലാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതേസമയം കർമ്മശാസ്ത്ര വിഷയങ്ങളിൽ മറ്റൊരു കാഴ്ചപ്പാട് വെച്ച് പുലർത്തുന്ന ആളുകളുമായി തെർക്കുൽ മുബാലാത്ത് നടത്തണമെന്ന് ആരാണ് പറഞ്ഞിട്ടുള്ളത്? അതിന്റെ പ്രധാന കാരണം വിശ്വാസ കാര്യങ്ങളിൽ ഒന്ന് ശരിയും മറ്റുള്ളത് തെറ്റുമായിരിക്കും. കാരണം രണ്ട് ശരി ഉണ്ടാകാൻ പാടില്ല. അതായത് അള്ളാഹു ഏകനാണ് എന്ന വിശ്വാസം, അതിന്റെ അപ്പുറത്തുള്ളത് ഏകനല്ല എന്ന് പറഞ്ഞാൽ ഒന്ന് തെറ്റാണെങ്കിൽ മറ്റേത് ശരിയായിരിക്കും. ഏകനാണ് എന്ന് ശരിയാണെങ്കിൽ മറ്റേത് തെറ്റായിരിക്കും. ഒന്നും ഒന്നും രണ്ടാണ് എന്ന് പറഞ്ഞാൽ അത് ശരിയാണെങ്കിൽ മൂന്ന് എന്നതും നാല് എന്ന ഉത്തരങ്ങളെല്ലാം തെറ്റാണ്. അപ്പൊ വിശ്വാസ കാര്യങ്ങളിൽ അള്ളാഹുവിന് കഴിവുണ്ട് എന്നത് ഒരു വിശ്വാസമാണെങ്കിൽ അതിന്റെ അപ്പുറത്ത് കഴിവില്ല എന്നത് തെറ്റാണ്. അതാണ് ശരിയെങ്കിൽ ഇത് തെറ്റാണ്. അങ്ങനെയാണ് വിശ്വാസ കാര്യങ്ങൾ. അത് സ്റ്റേറ്റ്മെന്റുകളാണ്. ആ സ്റ്റേറ്റ്മെന്റുകളിൽ രണ്ടെണ്ണം ഉണ്ടാകാൻ പാടില്ല, അതിൽ രണ്ട് കാഴ്ചപ്പാടുണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് ശരിയും മറ്റൊന്ന് തെറ്റുമായിരിക്കും. അതുകൊണ്ട് തന്നെ അഖീദയിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസത്തിന് പുറത്തുള്ളതെല്ലാം ബാത്തിലാകുന്നു. അവരെ കുറിച്ചാണ് ഫിറഖുല്ലാല്ല, പിഴച്ച കക്ഷികൾ എന്ന് പറയുന്നത്.
എന്നാൽ കർമ്മശാസ്ത്രത്തിൽ ഒന്നിലധികം അഭിപ്രായങ്ങൾ ഓരോ വിഷയത്തിലും ഉണ്ടാകാം. നസ്സായി വ്യക്തമായി ഹദീസിലോ ഖുർആനിലോ വരാത്ത കാര്യങ്ങളിൽ മുജ്തഹിദുകളായ പണ്ഡിതന്മാർ ഗവേഷണം നടത്തും. ആ ഗവേഷണത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം. അങ്ങനെ വരുമ്പോൾ ഒരു സ്ത്രീയെ തൊട്ടാൽ ഉളു മുറിയുമോ മുറിയില്ലേ? ഈ കാര്യത്തിൽ നമുക്കറിയാം അബു ഹനീഫ ഇമാമിന്റെ പക്ഷം മുറിയില്ല എന്നാണ്, ഷാഫി ഇമാമിന്റെ അഭിപ്രായം മുറിയുമെന്നാണ്. രണ്ടുപേരും ഹദീസുകളും ഖുർആനും വെച്ച് തെളിവ് പറയുകയും ചെയ്യുന്നുണ്ട്. ഈ രണ്ട് അഭിപ്രായവും ശരിയാണ് എന്നാണ് സുന്നികൾ വിശ്വസിക്കുന്നത്. അതേസമയം അബു ഹനീഫ ഇമാമിനെ തഖ്ലീദ് ചെയ്യുന്ന വ്യക്തി അദ്ദേഹം സ്ത്രീയെ തൊട്ട് നിസ്കരിക്കുമ്പോൾ നമുക്ക് ഓരോ തുടരാൻ കഴിയില്ല. കാരണം നമ്മുടെ കാഴ്ചപ്പാട് പ്രകാരം, നമ്മുടെ വിശ്വാസപ്രകാരം അദ്ദേഹത്തിന്റെ നിസ്കാരം ശരിയല്ല എന്നാണ്. എന്നാൽ അതേസമയം അദ്ദേഹത്തിന്റെ നിസ്കാരം ശരിയാണ്. ഇനി അതിന്റെ പേരിൽ അദ്ദേഹവുമായി തെർക്കുൽ മുബാലാത്തില്ല. രണ്ടും ശരിയാകാൻ പറ്റിയ തലമാണ് കർമ്മശാസ്ത്രം എന്ന് പറയുന്നത്. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ ഒരു ഉദാഹരണം പറയാം. നിങ്ങൾ രണ്ടുപേര് യാത്ര ചെയ്യുകയാണ്. ഈ യാത്ര ചെയ്ത് കുറെ ദൂരെ സഞ്ചരിച്ചപ്പോൾ രാത്രിയായി, ഇശാ നിസ്കരിക്കണം. ആ സമയത്ത് കിബില ഏത് ഭാഗത്തേക്കാണ് എന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയില്ല. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും കാഴ്ചയും കേൾവിയൊക്കെ ഉള്ള ആളുകളായ സ്ഥിതിക്ക് നിങ്ങൾക്ക് ഏത് ഭാഗത്താണ് കിബില എന്ന് രണ്ടുപേരും ഇജ്തിഹാദ് ചെയ്യണം. ഒരാൾക്ക് മറ്റൊരാളെ തഖ്ലീദ് ചെയ്യാൻ കഴിയില്ല. എന്തുകൊണ്ട്? അതേ സമയത്ത് ഒരാൾ അന്ധനാണ്, കണ്ണ് കാണാത്ത ആളാണെങ്കിൽ കണ്ണ് കാണുന്നയാളെ അദ്ദേഹത്തിന് തഖ്ലീദ് ചെയ്യാം. കാരണം ആ വിഷയത്തിൽ ഗവേഷണം ചെയ്യാനുള്ള സാഹചര്യം അദ്ദേഹത്തിന് ഇല്ലാത്തത് കൊണ്ട് കാഴ്ചയുള്ള ആളെ അദ്ദേഹത്തിന് തഖ്ലീദ് ചെയ്യാം, അദ്ദേഹത്തെ അനുകരിക്കാം. അതേ സമയത്ത് രണ്ടുപേരും കാഴ്ചയുള്ളവരാണ്, കിബില നോക്കാനുള്ള കഴിവ് രണ്ടുപേർക്കും ഉള്ളത് കൊണ്ട് തന്നെ രണ്ടുപേരും ഗവേഷണം നടത്തി. ഒരാൾക്ക് കിബില ഈ ഭാഗത്താണെന്ന് മനസ്സിലാകുമ്പോൾ മറ്റൊരാൾക്ക് ഈ ഭാഗത്താണ് എന്നാണ് മനസ്സിലാകുന്നത്. എന്നാൽ ഇദ്ദേഹത്തിന് ഈ ഭാഗത്തെ നിസ്കരിക്കാൻ പറ്റൂ. കാരണം അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് പ്രകാരം ഈ ഭാഗത്താണ് കിബില എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ബോധ്യത്തിൽ ഈ ഭാഗത്തേക്കാണ് എന്ന് മനസ്സിലാക്കിയ സഹോദരന്റെ കാഴ്ചപ്പാട് തെറ്റാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇയാളോട് തുടർന്ന് നിസ്കരിക്കാൻ പറ്റില്ല. അതേസമയത്ത് രണ്ടു പേരുടേതും ശരിയാണ്. രണ്ടു പേർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നിസ്കരിച്ചതിന്റെ പ്രതിഫലം കൊടുക്കും. ഇത് കർമ്മശാസ്ത്രത്തിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാണ്. കാരണം ഇവിടെ അവരുടെ ഇജ്തിഹാദ് അനുസരിച്ച്, ഗവേഷണം അനുസരിച്ച് എങ്ങനെയാണോ ബോധ്യപ്പെടുന്നത് ആ രീതിയിൽ ഇബാദത്ത് നിർവഹിക്കണമെന്നാണ് കൽപ്പനയുള്ളത്. അതുകൊണ്ടാണ് കർമ്മശാസ്ത്രത്തിൽ ഒന്നും രണ്ടും രീതിയിലെല്ലാം ശരിയാകും. ഇതിന് സമാനമായ മറ്റൊരു വിഷയം നമുക്ക് കാണാൻ സാധിക്കും. അതായത് റജബ് മാസത്തിൽ ഒരു പ്രത്യേക നിസ്കാരം സലാത്തുർ റഗായിബ് എന്ന പേരിൽ മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു, അതുപോലെ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അവരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ നിസ്കാരത്തെക്കുറിച്ച് നവവി ഇമാം പറഞ്ഞത് കാണാം. ഈ ഹാദിഹി സ്വലാത്തു ബിദ്അത്തുൻ മദ്മൂമത്തുൻ മുൻകറത്തുൻ കബീഹത്തുൻ ലാ തഗ്തറ ബിദിക്രിഹാ ഫീ കിതാബി ഖൂത്തിൽ ഖുലൂബി വൽ ലിഹ്യ. ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ ഇത് പറഞ്ഞു എന്നതുകൊണ്ട് നീ വഞ്ചിതനാകേണ്ടതില്ല, ഈ നിസ്കാരം ബിദ്അത്താണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മഹാനായ ഇമാം അബൂ ശാമ പറഞ്ഞത് കാണാം, സലാത്തുൻ ബിദ്അത്തുൻ ഫഖദ് കുതിബ ഫീഹിമാ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിവളഇ മാ ലൈസ മിൻ ഹദീസിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് കാണാം അൽ ബായിസു അലാ ഇൻകാരിൽ ബിദ്അ എന്ന കിതാബിൽ. അതേപോലെ ഇബ്നു തൈമിയ തന്നെ പറഞ്ഞിട്ടുണ്ട്, സലാത്തുർ റഗായിബ് ബിദ്അത്തുൻ ബിത്തിഫാഖി അയിമ്മത്തിദ്ദീൻ, എല്ലാ പണ്ഡിതന്മാരുടെയും അഭിപ്രായത്തിൽ ഇത് ബിദ്അത്താണ് എന്നാണ്. എന്നാൽ ആ നിസ്കാരം പരാമർശിച്ച ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു, മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു, അവർ മുബ്തദികളാണോ? അവരെ കുറിച്ച് ആരെങ്കിലും തെർക്കുൽ മുവാലാത്ത് പറഞ്ഞിട്ടുണ്ടോ? അവരെ കാലഘട്ടത്തിലുള്ള ആളുകളോ അല്ലെങ്കിൽ പിൽക്കാലത്തുള്ള ആളുകളോ അവർ മോശക്കാരാണ് എന്ന് പരാമർശിച്ചിട്ടില്ല. എന്തുകൊണ്ട്? ഇത് കർമ്മശാസ്ത്രമാണ്. അവർ അത് ശരിയാണ് എന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ അവർക്ക് ലഭിച്ച ഹദീസുകൾ അവർ ശരിയാണെന്ന് മനസ്സിലാക്കിയ അടിസ്ഥാനത്തിൽ അവർ ആ കർമ്മങ്ങൾ ചെയ്തു, അവരെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ കർമ്മശാസ്ത്രമായതുകൊണ്ട് അതിന് വ്യത്യസ്തമായ രൂപങ്ങളിൽ പ്രവർത്തനങ്ങൾ ഉണ്ടാകാൻ സാധ്യമായതാണ്. പക്ഷെ അഖീദയിൽ അങ്ങനെ രണ്ടെണ്ണത്തിനുള്ള സാധ്യതയില്ല. രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഒന്ന് തെറ്റും ഒന്ന് ശരിയായിരിക്കും. അതുകൊണ്ട് തന്നെ അഹ്ലുസുന്നയുടെ പുറത്തുള്ളതൊക്കെ ബാത്തിലാണ്, അഹ്ലുസുന്ന മാത്രമാണ് ശരി. ഈ വിശ്വാസത്തിനപ്പുറത്ത് അശ്അരി, മാതുരീദി തുടങ്ങിയ ഇമാമുമാർ മുന്നോട്ട് വെച്ച സ്വഹാബത്ത് മുതലുള്ള ഈ വിശ്വാസത്തിന് എതിരായി ആര് വിശ്വസിച്ചാലും അള്ളാഹുവിന് കൈയുണ്ടെന്നോ കാലുണ്ടെന്നോ ഇങ്ങനെ ആകാശത്തിലാണ് തുടങ്ങി അള്ളാഹുവിന് സ്ഥലമോ സമയമോ ഒക്കെ പറയുന്ന ആളുകൾ, ആ വിശ്വാസങ്ങളെല്ലാം ഈ അഹ്ലുസുന്നയുടെ പുറത്താണ്. അതെല്ലാം ബിദ്അത്താണ്, അവർ പിഴച്ച കക്ഷികളാണ്. അഹ്ലുസുന്നയുടെ വിശ്വാസം അള്ളാഹുവിന് സ്ഥലമില്ല. ഏതൊരു മൗലവി സുന്നികളുടെ വിശ്വാസമായി പ്രചരിപ്പിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. സുന്നികൾ പറയുന്നത് എല്ലാ സ്ഥലത്തും അള്ളാഹു ഉണ്ട് എന്നാണ്. അത് ഭീമാബദ്ധമാണ്. മദ്രസയിൽ പോലും കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് സുന്നികൾ അള്ളാഹുവിന് സ്ഥലമില്ല, അള്ളാഹുവിന് കാലമില്ല. ഈ സ്ഥലവും കാലവും ഒക്കെ അള്ളാഹു പടച്ചതാണ്. അതെല്ലാം പടക്കുന്നതിന് മുമ്പും അള്ളാഹു ഉണ്ടല്ലോ. അള്ളാഹു ഇത് പടച്ചതിന് ശേഷം അള്ളാഹുവിനൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അത് പടച്ചതിന് ശേഷം പിന്നെ ആകാശത്തിലേക്ക് ഇറങ്ങി വന്നു, പിന്നെ ആകാശത്തിൽ വന്നിരുന്നു, അല്ലെങ്കിൽ പിന്നീട് അള്ളാഹുവിന് എന്തെങ്കിലും മാറ്റം വന്നു. ഈ മാറ്റം ഉണ്ടാകുന്നവരല്ല ലോക സൃഷ്ടാവ്. അതുകൊണ്ട് തന്നെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസത്തിനപ്പുറത്തുള്ളത് ബിദ്അത്താണ്, ദലാലത്താണ്. അങ്ങനെയുള്ള ആളുകളോട് തെർക്കുൽ മുവാലാത്ത് എന്ന് പറയുന്ന കാര്യമുണ്ടാകും. എന്നാൽ നമ്മൾ എന്തിനാണ് കുനൂത്ത് ഓതാത്തതിന്റെ പേരിൽ, അതുപോലെ തന്നെ തറാവി എട്ട് നിസ്കരിക്കുന്നതിന്റെ പേരിൽ, ഇങ്ങനെ പല കാര്യങ്ങളിലും വഹാബികളുമായി നമ്മൾ ഖണ്ഡനങ്ങളും സംവാദങ്ങളും ഒക്കെ നടത്തുന്നത്? അത് കർമ്മശാസ്ത്രമല്ലേ? അത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. നമ്മൾ ഈ രീതിയിൽ അവരോട് സംസാരിക്കാനുള്ള കാരണം നമ്മൾ ചെയ്യുന്ന കുനൂത്ത് തെറ്റാണ് എന്നാണ്. അതായത് ഷാഫി ഇമാമിന്റെ അഭിപ്രായം അനുസരിച്ച് അത് ശരിയാണ്, ഹദീസുകൾക്ക് അടിസ്ഥാനമായ കാര്യങ്ങളാണ്. അതേസമയത്ത് അത് തെറ്റാണ്, ഞങ്ങളുടേത് മാത്രം കുനൂത്ത് ഓതുന്നത് ശരിയല്ല എന്ന് വാദിക്കുന്ന വഹാബികളോട് നമുക്ക് കുനൂത്ത് ശരിയാണ്, ഞങ്ങൾ ചെയ്യുന്നത് ശരിയാണ് എന്ന് പറയുകയും അത് സമർത്ഥിക്കുകയും ചെയ്യേണ്ട സാഹചര്യമുണ്ട്. അതേസമയത്ത് അബൂ ഹനീഫ ഇമാമിനെ തഖ്ലീദ് ചെയ്യുന്ന വ്യക്തിയുമായി നമ്മളാരും സംവാദത്തിന് പോകാറില്ല. മാത്രവുമല്ല, വഹാബികൾ കുനൂത്ത് ഓതിയാലും ഓതിയിട്ടില്ലെങ്കിലും അവര് സ്ത്രീയെ തൊട്ടാൽ മുറിയുമെന്ന് പറഞ്ഞാലും മുറിയില്ല എന്ന് പറഞ്ഞാലും ഇതെല്ലാം അബദ്ധവും തെറ്റുമാണ് എന്നതിലും സംശയമില്ല. കാരണം അവർ ഒരു മദ്ഹബിനെയും അംഗീകരിക്കുന്നില്ല എന്നതാണ് അതിന്റെ കാര്യം. കർമ്മശാസ്ത്രത്തിൽ ഇജ്തിഹാദിന് കഴിവുള്ള ആളുകൾ, അതിനൊരുപാട് ഷർത്തുകളുണ്ട്. ഭാഷയിലും അതുപോലെ ഹദീസുകളിലും ഹദീസുകളുടെ റാവിമാരെ കുറിച്ചുമൊക്കെ ഒരുപാട് ഗഹനമായി പഠനം നടത്തുകയും അത് മനപ്പാഠമാക്കുകയും ചെയ്ത വലിയ ആളുകൾക്കാണ് എത്രത്തോളം എന്ന് പറഞ്ഞാൽ നവവി ഇമാമിന് പോലും മുത്തലഖ് മുജ്തഹിദ് എന്ന് പറയുന്ന സ്ഥാനമില്ല. അത്രത്തോളം വലിയ പണ്ഡിതനാണ് നവവി ഇമാം. അദ്ദേഹം ധാരാളം ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ലോകത്ത് അവിതർക്കിതമായൊരു പണ്ഡിതനാണ് അദ്ദേഹം. എന്നാൽ അദ്ദേഹം മുജ്തഹിദാണ് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അവർ പോലും ആ സ്ഥാനത്തെത്തിയിട്ടില്ല. എന്നാൽ ഇന്ന് നമ്മുടെ നാട്ടിലെ ചില വഹാബികളായ ആളുകൾ സ്വയം ഇജ്തിഹാദ് ചെയ്യുന്നു. ആ ഇജ്തിഹാദിലൂടെ കണ്ടെത്തുന്നത് യോഗ്യതയില്ലാതെ കണ്ടെത്തുന്ന ഒരു നിയമവും ഇസ്ലാമിക നിയമമായി നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതിന് സാധാരണഗതിയിൽ നമ്മളൊരു ഉദാഹരണം പറഞ്ഞാൽ ഒരു ഓപ്പറേഷൻ ചെയ്യാൻ ആവശ്യമായ സർട്ടിഫിക്കറ്റ് വേണം. MBBSO അതിൻ്റെ അപ്പുറത്തൊക്കെയുള്ള സർട്ടിഫിക്കറ്റുകൾ വേണം. അങ്ങനെയുള്ള ആളുകൾക്കാണ് ഒരു രോഗിയെ ഓപ്പറേഷൻ ചെയ്യാനോ ചികിത്സിക്കാനോ പറ്റുക. അല്ലാത്ത ആളുകൾക്ക് മെഡിസിൻ എഴുതി കൊടുക്കാനോ അദ്ദേഹത്തെ ഓപ്പറേഷൻ ചെയ്യാനോ ഉള്ള യോഗ്യതയില്ല. ഒരുപക്ഷെ എഴുതി കൊടുത്തത് ശരിയായ മരുന്നാണെങ്കിൽ പോലും അതിന്റെ പേരിൽ അദ്ദേഹം പിടിക്കപ്പെടും. എന്തുകൊണ്ട്? കാരണം അദ്ദേഹത്തിന് യോഗ്യതയില്ല എന്ന് തന്നെയാണ്. എന്ന പോലെ ഇജ്തിഹാദിന്റെ ആ യോഗ്യത എത്താത്ത ആളുകൾ ഗവേഷണം നടത്തിയാൽ ആ ഗവേഷണത്തിലൂടെ എന്ത് കിട്ടിയാലും അതൊന്നും കർമ്മശാസ്ത്ര നിയമമായി അംഗീകരിക്കാൻ കഴിയില്ല എന്നതാണ് അവിടെ പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ സ്വഹാബത്തിന്റെ കാലത്ത് അവരെല്ലാം മുജ്തഹിദ് മുത്തലക്കുകളാണ്. ഷാഫി ഇമാമ് മുജ്തഹിദ് മുത്തലക്കാണ്, വലിയ ഗവേഷണത്തിന് കഴിവുള്ള ആളാണെങ്കിൽ സ്വഹാബാക്കൾ അവരെക്കാൾ വലിയവരാണ്. അവർക്കൊക്കെ അവർ തന്നെ ഗവേഷണം ചെയ്ത് കണ്ടെത്തിയ കാര്യങ്ങൾ അനുസരിച്ചാണ് അവരെല്ലാം കർമ്മങ്ങൾ ചെയ്തത്. ഇപ്പോൾ ഷാഫി ഇമാമും അബു ഹനീഫ ഇമാമും ഒക്കെ ഗവേഷണം ചെയ്തിട്ടുണ്ട്. അവരുടെ ഗവേഷണം അനുസരിച്ചാണ് അവർ ജീവിച്ചത്. പക്ഷെ ഗവേഷണം ചെയ്യാൻ ഒരു നിദാന ശാസ്ത്രം ആവശ്യമാണ്. ആ നിദാന ശാസ്ത്രം ഉണ്ടാക്കിയെടുക്കുക കൂടെ ചെയ്യൽ ഒരു മുജ്തഹിദ് മുത്തലക്കിന് ആവശ്യമാണ്. എന്നാൽ ഈ പറയുന്ന വഹാബികളാകുന്ന ഏതെങ്കിലും മൗലവിമാർക്ക് ഈ ഒരു മുജ്തഹിദ് മുത്തലക്കിന്റെ സ്ഥാനമുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനുള്ള ഒരു നിബന്ധനയും അവരെത്തിച്ചിട്ടില്ല എന്ന് അവർ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. പിന്നെ എങ്ങനെ അവർ ഇജ്തിഹാദ് നടത്തും? ഇജ്തിഹാദിന് കഴിവില്ല എങ്കിൽ മറ്റൊരാളെ തക്ലീദ് ചെയ്യുക. ഇതിന് വ്യക്തമായ ഉദാഹരണമാണ് ലോകത്ത് നിങ്ങൾ ഏത് ലൈബ്രറികൾ പരിശോധിച്ചാലും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ ഓരോ മദ്ഹബിന്റെ കീഴിലുമുണ്ട്. ഷാഫി മദ്ഹബിൽ ധാരാളം ഗ്രന്ഥങ്ങളുണ്ട്, അബൂ ഹനീഫ ഇമാമിന്റെ ഹനഫി മദ്ഹബിലുണ്ട്, ഹംബലി മദ്ഹബിലുണ്ട്, ഇവിടെയൊക്കെയുണ്ട്. ഈ ഗ്രന്ഥങ്ങളൊക്കെ പരിശോധിച്ചാൽ മദ്ഹബില്ലാത്ത ഒരു ഗ്രന്ഥം എന്നത് നമുക്ക് കാണാൻ പറ്റില്ല. നിങ്ങൾ മദീനയിൽ പോയാൽ വലിയ ലൈബ്രറിയുണ്ട്, അതുപോലെ തന്നെ മക്കയിലുണ്ട്, അതുപോലെ ഈജിപ്തിലുണ്ട്, അതുപോലെ ടുണീഷ്യയിലുണ്ട്. ലോകത്ത് എവിടെ പോയാലും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ നിങ്ങൾ 2-ാം നൂറ്റാണ്ട് മുതൽ 3-ാം നൂറ്റാണ്ട് മുതൽ ഇന്ന് വരെ എഴുതിയ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ പരിശോധിച്ചാൽ അതൊക്കെ ഏതെങ്കിലും ഒരു മദ്ഹബ്, ഒരുപക്ഷെ ഷാഫി മദ്ഹബ് അല്ലെങ്കിൽ ഹനഫി മദ്ഹബ്, മാലിക്കി മദ്ഹബ് അല്ലെങ്കിൽ ഹംബലി മദ്ഹബ്, ഏതെങ്കിലും ഇങ്ങനെ തുടങ്ങിയ ഏതെങ്കിലും ഒരു മദ്ഹബിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും. ഷാഫി ഫിഖ് അല്ലെങ്കിൽ ഹനഫി ഫിഖ്, ഒരു മദ്ഹബുമില്ലാത്ത ഫിഖ് എന്ന് പറയുന്നത് ലോകത്ത് പഴയ കാലത്ത് രചിച്ച ഒരു ഗ്രന്ഥം പോലും നമുക്ക് കാണാൻ കഴിയില്ല. ചിലപ്പോൾ നാല് മദ്ഹബിന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞ ഗ്രന്ഥങ്ങളുണ്ടാവും. ഫിഖ് അലൽ മദാഹിബിൽ അർബ, അവിടെയും നാല് മദ്ഹബുകൾ ഏതാണ് എന്ന് വിവരിക്കുകയാണ്. മദ്ഹബ് ഇല്ലാത്ത ഒരു ഫിഖ് പറയുന്ന കർമ്മശാസ്ത്ര ഗ്രന്ഥം കാണിക്കാൻ പറ്റില്ല ഈ ലൈബ്രറികളിൽ. അതെന്തുകൊണ്ടാണ്? ചരിത്രത്തിൽ ഇന്ന് വരെ മദ്ഹബിനെ തള്ളിപ്പറഞ്ഞ ഒരു കാലഘട്ടം കഴിഞ്ഞിട്ടില്ല, ഒരു നൂറ്റാണ്ട് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് വ്യതിചലിച്ച് മദ്ഹബില്ലാത്തവർ, അതായത് 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12 ഈ നൂറ്റാണ്ടുകളിലൊക്കെ ജീവിച്ച അയിമ്മത്തും മുസ്ലിം പണ്ഡിതന്മാരും മുസ്ലിം സാധാരണക്കാരും ഒക്കെ അവിതർക്കിതമായി മദ്ഹബ് അംഗീകരിച്ചു പോരുമ്പോൾ അതിൽ നിന്ന് മാറി നിന്ന് ഞങ്ങൾ സ്വയം മുജ്തഹിദുകളാണ് എന്ന് പറഞ്ഞു വന്ന വഹാബികൾ അവർ സ്വയം ഇജ്തിഹാദിന്റെ പ്രവർത്തനം നടത്തിയതുകൊണ്ട് അവർ ഗവേഷണം ചെയ്ത് കിട്ടുന്ന നിയമങ്ങൾ ഇസ്ലാമിനോ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കോ ബാധകമല്ല. അതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ തള്ളിക്കളയുക തന്നെ ചെയ്യും. അതേസമയം ഏതെങ്കിലും ഒരു മദ്ഹബ് സ്വീകരിച്ച് ആ മദ്ഹബിൽ ഏതെങ്കിലും ദുർബലമായതാണെങ്കിൽ പോലും കർമ്മശാസ്ത്ര വിഷയത്തിൽ ഒരാൾ അംഗീകരിച്ച് ഒരു പ്രവർത്തനം ചെയ്തു, ഇനി കർമ്മശാസ്ത്ര വിഷയത്തിൽ അവർ ശരിയാണെന്ന് തോന്നിയ ഏതൊരു കാര്യം ചെയ്താൽ പോലും അവരെ നമ്മൾ ഈ പറഞ്ഞ തെർക്കുൽ മുബാലാത്ത് നടത്തുന്ന, വിളിക്കാൻ പാടില്ലാത്ത, സ്റ്റേജിൽ കൊണ്ടുവരാൻ പാടില്ലാത്ത, അവരുമായി സൗഹൃദം പാലിക്കാൻ പാടില്ലാത്ത അങ്ങനെയുള്ളൊരു വിഭാഗമായി അവരെ കണക്കാക്കില്ല. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ തന്നെയുള്ള സംസ്ഥാനം എന്നറിയപ്പെടുന്ന അഹ്ലുസുന്നയുടെ വാക്താക്കളാണ്. അവർക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മളുമായുണ്ട്. ഖുത്ബയിൽ താബിയുകൾ അറബി അല്ലാത്ത ഭാഷയിൽ നിർവഹിച്ചാൽ സ്വഹീയാകും എന്ന വാദം ഈ സംസ്ഥാനയുടെ പണ്ഡിതന്മാർക്കുണ്ട്. എന്നാൽ അവരെ നമ്മൾ സ്റ്റേജിൽ കൊണ്ടുവരാതിരിക്കുകയോ അവരുമായി തെർക്കുൽ മുബാലാത്ത് നടത്തുകയോ ചെയ്യാറില്ല. കാരണം അത് കർമ്മശാസ്ത്ര വിഷയത്തിൽ മദ്ഹബിൽ നിന്ന് അവർ മനസ്സിലാക്കുകയും അവരങ്ങനെയാണ് എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന രൂപത്തിൽ അവർ ചെയ്യുന്നു. അതേസമയത്ത് വിശ്വാസ കാര്യങ്ങളിൽ അങ്ങനെ രണ്ട് രീതി വരാൻ പഴുതില്ല. അതുകൊണ്ട് വിശ്വാസ കാര്യങ്ങളിൽ ഒരാൾ അഹ്ലുസുന്നയുടെ അഭിപ്രായത്തിന്റെ പുറത്താണെങ്കിൽ അവൻ പുത്തൻവാദിയാണ്, പിഴച്ച കക്ഷിയാണ്. ഈ പിഴച്ച കക്ഷിയാണ് മുസബ്ബിഹത്ത്, ഹശവിയ്യത്ത്. ഈ കക്ഷികളാണ് യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾ കാണുന്ന വഹാബികളും അതുപോലെ തന്നെ മുജാഹിദ്, സലഫി എന്നൊക്കെ അറിയപ്പെടുന്ന വിഭാഗങ്ങൾ. അതുകൊണ്ടാണ് അവരുമായി നമ്മൾ ഇത്തരം സമീപനം സ്വീകരിക്കുന്നത്. അതേസമയത്ത് നമ്മൾ ഇവിടെ കാണിച്ചിട്ടുള്ള ഈ പണ്ഡിതന്മാർ അങ്ങനെയുള്ള ആളുകളല്ല. അവര് അഖീദയിൽ അശ്അരി, മാതുരീദി മദ്ഹബുകൾ സ്വീകരിക്കുന്നവരാണ്. അഹ്ലുസുന്നയുടെ ആശയത്തിൽ നിന്ന് വ്യത്യസ്തമായി വിശ്വാസങ്ങളില്ലാത്തവരും അഹ്ലുസുന്നയെ അംഗീകരിക്കുന്നവരുമാണ്. അതുകൊണ്ട് അവരുമായി തെർക്കുൽ മുബാലാത്ത് എന്ന് പറയുന്നത് ഒരിക്കലും ഊഹിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ് എന്ന് ഇവരെയൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്.